മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നാണ് mohanlal നായകനായെത്തിയ thudarum. എന്നാൽ ഈ സിനിമയുടെ ഒ ടി ടി പ്രഖ്യാപനത്തിന് ശേഷം ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ എത്രത്തോളം ഇടിവുണ്ടായി എന്നുള്ള കണക്കുകൾ ഈ വീഡിയോയിലൂടെ കാണാം. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രത്തിന്റെ O T T release. O T T release തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് മെയ് ഇരുപത്തി ആറിന് വൈകിട്ട് ആറ് മണിക്കാണ്. പിന്നീടുള്ള രണ്ട് ദിനങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തെത്തിയിട്ടുണ്ട്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രം ചൊവ്വാഴ്ച ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ മുപ്പത്തിയേഴ് ലക്ഷവും ബുധനാഴ്ച നേടിയത് നാൽപ്പത്തിയേഴ് ലക്ഷവുമാണ്. ഒ ടി ടി പ്രഖ്യാപനം വന്ന തിങ്കളാഴ്ച ചിത്രം നേടിയത് അൻപത്തിരണ്ട് ലക്ഷവുമായിരുന്നു. എന്നാൽ അവസാന ആഴ്ച ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ തൊണ്ണൂറ്റിയെട്ട് ലക്ഷമായിരുന്നു. പ്രവൃത്തി ദിനങ്ങളിൽ കളക്ഷൻ കുറയുക അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒപ്പം മോശം കാലാവസ്ഥയും തിയേറ്ററുകളിലെ ഒക്യുപ്പൻസി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒ ടി ടി റിലീസ് പ്രഖ്യാപിച്ചതിന് ശേഷവും thudarum നേടിയതുപോലെയുള്ള കളക്ഷൻ ചിത്രത്തിന്റെ ജനപ്രീതി എത്രയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.